എന്നാ ഇവിടെ ഇരുന്നു മുതൽ സുഖമുണ്ടെങ്കിൽ.
അവടുത്താ അവടുത്താ അവ.
ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. അല്ല, വാലൈക്കും അസ്സലാം. ഞാൻ തന്നെ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉമ്മയും ഉമ്മയും ഉപ്പയും എല്ലാവരും ഉറങ്ങുമ്പോൾ ഒരു കൊറിയർ വന്നിക്കണേ.
ഒരു സമാധാനം.
അതിന് എങ്ങനെ പറയണതിന് മുമ്പ് അതിന് പൊളിക്കാൻ തുടങ്ങിക്കണം. ഇവിടെ പറഞ്ഞു തീർന്നിട്ടില്ല.
ബൈക്ക് കാർന്നാണ് ഞാൻ അപ്പൊ പൊളിച്ചിണ്ടാവേനു.
ആ.
ഇത് ബൈക്ക് പോലെ കൂടെ പൊളിക്കാൻ വയ്യ, അതുകൊണ്ടാണ് പൊളിക്കാൻ ഇവിടെ വരെ എത്തിയത്.
Laza, പക്ഷെ ഇത് ലസക്കുള്ളതാണെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം.
പറ്റിയാണോ?
പൊളിക്കാൻ സമ്മതിക്കേറ്റാ കഴിഞ്ഞ് ഒരു സമാധാനം.
കത്തിയൊന്നും വേണ്ട. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
ഓ.
ഇനി സമാധാനല്ലേ പിന്നെ എങ്ങനെ? ഉമ്മാനോട് ചോദിച്ചോട്ടെ എന്തായിരിക്കും.
മോളെ,
ഉമ്മാനോട് ചോദിച്ചോട്ടെ. ഉമ്മ, ആ ഉമ്മ കണ്ടു. ഞാൻ എന്തായിരിക്കും എന്നുള്ളത് ചോദിക്കാൻ നിൽക്കുന്നു. അപ്പൊ ഉമ്മ ചെറുതായിട്ട് കണ്ടു.
ആ, ഞാൻ പറഞ്ഞ.
പായ പായ.
ആണോ?
കുട്ടികളെ കടക്കാനേ.
ഏ, അപ്പൊ ഇതെങ്ങനെ വീർപ്പിക്കാൻ പറ്റുമോ?
ആ, എന്താ? വീർപ്പിക്കുന്നതല്ല, ഇത് തൊട്ടോ നിങ്ങൾ, പഞ്ഞിയാ.
ഏ, ആ ശരി, ആ ഓക്കെ ഓക്കെ.
സീറ്റ പോലെയാണേ.
കുട്ടികളെ പഠിക്കണ നോക്കാ ജി.
ആ അക്ഷരങ്ങളോക്കാ.
ഇപ്പളാ കണ്ടിക്കണ അക്ഷരങ്ങള്.
തന്നെ പഠിച്ചോളൂ. അവിടെ കൊണ്ട് കാട്ടിക്കോന്നാ.
തിരുമ്പണം. ആ ആ ആ
ഏ, ആ അത് പൊളിക്കൂട്ടോ.
ഇതിപ്പൊ കളിക്കാനുള്ളത്.
എന്നാ
ഇവിടെ കളിച്ചാൻ പറ്റിയതാണ്.
അയ്വ, നല്ല ലസനെ ഉദ്ഘാടനം കഴിക്കൂ ഗൈസ്.
അവിടെ
നമുക്ക് കിടക്കാൻ വയ്യേ, ഇനി നമുക്ക് പോണ്ടേ? ഹലോ,
Laza,
പിന്നെ അമ്പല കിടന്ന് കഴിച്ചിട്ട്
അയ്വ.
ഞാന് അത് പിടിക്കട്ടെ ഞാൻ.
പക്ഷെ എനിക്ക് തോന്നണത് ഒന്നുകൂടി വീർപ്പിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലേ ഇത് നല്ലതായിരുന്നു അല്ലേ?
മോളെ, ആ അതാക്കണം.
ഇതും നല്ല തല അടിച്ചോലല്ലോ നിലത്ത്.
കാറ്റ്
തല അടിച്ചോലല്ലോ നിലത്ത്.
മിസ് എന്താണ് മുക്കി.
മുക്കിയല്ല, മങ്കി മങ്കി മുക്കി അത്രേ മങ്കി.
മതി മേ.
നീ വായിക്കേ, ഇഞ്ചി പറഞ്ഞു വായിക്കേ.
റാബിറ്റ്.
ഇനി രാത്രി ഇതിൽ കിടക്കട്ടെ അല്ലേ നിനക്ക്?
റാബിറ്റ്, ഹാപ്പി,
ലിസാർട്ട്.
ലിസാർഡ്. ആ ഇത് കറക്റ്റാ. അപ്പോൾ എന്താണ്
ഇതിനായാലും സമാധാനക്കേട്. ആടുന്ന് മുതൽ എന്തെങ്ങനെ പൊളിക്കുക, അതെങ്ങനെ പൊളിക്കുക പറഞ്ഞെടുത്താ.
Laza?
പിന്നെ
ഏയ് അത്ര അടുത്തൊക്കെയല്ലേ?
അല്ല പറ.
എന്നിട്ട് മാറ്റി കളിച്ചാനാണ്, കടക്കാനും കളിച്ചാനും അല്ലേ?
ബൈക്ക് പോലെയൊക്കെ.
തിരിച്ച ഉമ്മ തിരിച്ച. പക്ഷെ ഇത് വീർപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി രസമുണ്ടാകും.
ഇത് മോനെ പഞ്ഞിയാണിത്.
ഇംഗ്ലീഷ് എഴുതിയാ.
ആ ശരിയാണ്, എന്നാലും ഇംഗ്ലീഷ് അക്ഷരങ്ങളല്ലേ.
തല അടിച്ചാ വേദന ഒന്നുമില്ല.
വൈ ഇഷ്ടമായില്ലേ എല്ലാവർക്കും? ഇഷ്ടമായില്ലേ മക്കളെ?
ആ, ഇത് ഫ്രൂട്ട്സാണ്.
ഫ്രൂട്ട്സാ?
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് ഉണ്ട്.
പേർ.
ഇജ്ജ് മൈക്ക് എവിടെ വെച്ചേക്കണേ?
സോറി. ഇല്ല.
ഇങ്ങനെ എല്ലാം ഉണ്ട് ഗൈസ്.
ട്രീ, മരം.
സെഞ്ചി.
ഇത്.
സെഞ്ചി പറ, വേറെന്താ വിശേഷം?
സുഖം.
സുഖം. പിന്നെ
ലിപ്സ്റ്റിക് കൂടി പോയിക്കില്ലല്ലേ? ലിപ് ബാം ആട്ടോ.
ആ, ഞാൻ അത് പറഞ്ഞോ. ഇബ്ബമ്മ എന്താണ് വേണ്ടതോ? മൈക്ക് വേണോ? അമ്മ, എന്നാണ് തുണക്കാരൻ്റെ കുടിയില് പരിപാടി?
മറ്റന്നാ. ഞായറാഴ്ച ഇതില്ലേ?
ഉറപ്പിക്കണ്ട, നോക്കട്ടെ. ഇല്ലേ ഇപ്പം ഇമ്മിയും പോയാ മതി. ഇല്ലെങ്കിൽ ഇപ്പം ഇമ്മിയും പോയിക്കോളൂ. കൊണ്ടുപോവാ. എന്താ കൊണ്ടോണേ?
എവിടക്ക്? ഞായറാഴ്ച.
ആ, എന്താ കൊണ്ടോണേ?
ഡ്രസ്സ് കൊണ്ടോണേ.
ഏ.
ആ, ഡ്രസ്സ് മേടിച്ച് തരുമല്ലോ.
ശരി. പർവീൻ.
ഞങ്ങൾക്ക് പറയുന്നൊരു സംഭവം ഉണ്ട് കളിക്കാപ്പം പറ്റിയത്.
ഡ്രസ്സൊക്കെ മേടിച്ച് തരും.
എന്താ?
കുതിര.
എവിടെ?
ഓളയ്യെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നില്ല കുതിര.
അതെവിടെ?
ആ, പിന്നെ അതേപോലെ കാറും.
ഉമ്മ, കുതിര എവിടെ? കുതിര.
അതിരെ.
കുട്ടിന്റെ ഇരുന്നിട്ട് ഇതാക്കണത് എവിടെ? ഒക്കെ എടുത്ത് വെച്ചേക്കണേ.
അയ്യ, ഇതും വേണോ?
എന്ത്?
ചെറിയൊരു കാറില്ലേ, എന്നിട്ട് അതിന്റെ മുകളിൽ കുത്തിരിക്കാൻ പറ്റിയ.
ആ, അതൊക്കെ എവിടെ?
ഊഞ്ഞാലുണ്ട്. അതൊക്കെ എവിടെ?
എന്താ?
കുട്ടിന്റെ
എന്താ കുതിര? ആ.
കുട്ടീനെ കളിക്കുന്ന സാധനം.
എവിടെയൊക്കെ?
ഇപ്പൊ കസാരയിൽ കണ്ടെടുത്തിട്ട് ഇരിക്കാനാണല്ലോ ഉള്ളൂ.
എവിടെ?
വെറുതെ ഇപ്പൊ.
ആ, കിട്ടണമെങ്കിൽ എത്ര പണി.
ഞാൻ എടുത്തോളാം. എവിടെ?
അപ്പം പിന്നെ കുത്തിരിക്കൂല, കുറച്ച് കഴിഞ്ഞാ ഓടാനേ നോക്കൂ.
ഒക്കെ തപ്പി തരേണ്ടി വരും കേട്ടോ.
അവിടെയാണ്. ഇപ്പൊ തന്നെ എന്തിനാ എടുക്കണം?
ഇനി
കുട്ടി ഇരിക്കാനായിട്ടില്ലല്ലോ.
10 വയസ്സ് കഴിഞ്ഞിട്ട് എടുക്കുക.
അവിടെ.
പിടിച്ചേ.
ഊഞ്ഞാല ഇപ്പൊ കുത്തിരിക്കാൻ പറ്റിയതാ.
ചെമ്പട്ടി. ഞാൻ ഫോൺ നേരെ പിടിച്ചില്ലെങ്കിൽ എന്റെ മണ്ടക്കൂടെ എന്തൊക്കെ കിട്ടും. അല്ല തര. ഇതെന്താ?
ആ, അതെടുക്ക്, അത് കുതിര. മറ്റേത് മറ്റേതെടുക്ക്.
ഉമ്മ, ഇതേ എടുത്തു വെക്കാനുള്ളതല്ല.
അതല്ല, ആയിട്ടില്ല കുട്ടിയെ.
ഇതേ അല്ല അല്ല അല്ല,
ഇതായിട്ട് വെച്ചാ.
അത് കാർ.
ഇതൊക്കെ ഓരോ സമയത്തേ പറ്റുള്ളൂ.
ആ, നിങ്ങളെ പറ്റിയ അതിന്റെ സമയത്തിന് ഇത് ഇപ്പൊ കുട്ടി ശരിക്കിരിക്കലോട്ടൊക്കെ.
അതും എടുക്കത്. അത് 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 അതിന്റെ അരിക്കുള്ളത്.
ഇരിക്കലോടത്തേക്കില്ലല്ലോ. കളിച്ചാനോ നല്ലതെന്നോയി.
അതിന്റെ അരിക്കുള്ളത്.
നേരത്തെ.
അതല്ല, അതിന്റെ ആ മറ്റേതെടുക്ക്.
ഇതെന്താ?
അത് ഊഞ്ഞാല്. മറ്റേ എടുക്ക്, മറ്റേത്.
ഊഞ്ഞാലുണ്ടാ?
ഊഞ്ഞാല് എടുക്കണോ? ഇതാണ് വേണ്ടത്. ഇതിലവിടെ താങ്ങലുണ്ട്.
ഏ.
ആ.
മറ്റേതെന്താ? മറ്റെന്താ?
ഊഞ്ഞാല.
അതെവിടെ കിട്ടണം? ഉണ്ടാക്കാൻ
ഇതെന്താ ഇപ്പൊ ഞാൻ വിഗും, അതുവരെ ഉണ്ടാവും.
ഊഞ്ഞാലെ
ഇനിയോ
വഴിയില്ലൊന്നുമില്ല, അത് ഇത് പിടിച്ചാ മതി. ഇത് കെട്ടയച്ചത്.
ഇനി കുട്ടീനെ അടുത്ത് കൊടുക്ക്.
ഓ
ഞാൻ ആൾക്കിടും, ഇത് ഭയങ്കര ചൂട് ഇവിടെ.
കളിച്ചാനാണ്.
നബിലാണെങ്കിൽ നിങ്ങൾ ഫാൻ ഇടാൻ സമ്മതിക്കില്ലല്ലോ.
കളിച്ചാനാണ്. ആ
എന്റെ മൈക്ക് മൈക്ക്.
ഒരു വയറ് പോയിട്ട് അത്രയും കഷ്ടപ്പെട്ടതാ.
ഇലക്കന കവിത.
വണ്ടി വിടുവോ? വണ്ടി വിടുവോ?
ഇതിപ്പം കളിക്കാൻ പറ്റിയതാ.
വണ്ടി വണ്ടി ഇതാ മമ്മാടെ കൂടി നിന്ന് കൊടുത്ത വണ്ടി.
ആ ഏ ഏ ഇമ്മമാന്റെ കുടിന്ന് കൊടുന്ന വണ്ടിന്നൊക്കെ സ്പെഷ്യലായിട്ട് എടുത്തു പറയുന്നുണ്ട് കേട്ടോ.
മമ്മാടെ കൂടി നിന്ന് കൊടുത്ത വണ്ടി.
എവിടുന്ന് കൊടുന്ന വണ്ടി?
അതല്ലോ.
ഇമ്മമാന്റെ കുടിന്ന് കൊടുന്ന അത്ര കേസ്. ആ
ആ തുറക്കണം, അത് തുറക്കാൻ പറ്റുമോ?
അത് തുറക്കണ്ട, ഒന്ന് തുറന്നാ മതി. എന്നിട്ട് വെച്ചാ നോക്കട്ടെ. അയ്യവ, അത് ശരിയാട്ടോ, ഇത് കറക്റ്റാണ്. ഇതിപ്പോ പറ്റൂട്ടോ അല്ലേ? അയ്വ മാഷാ അല്ലാ.
ലോക്കായി ലോക്കായി.
ആ അയ്വ
ഒക്കെ തന്നെ ഇപ്പൊ പറ്റിയല്ലേ?
മാഷാ അല്ലാ, അടിപൊളിയായിക്കല്ലോ Laza.
മുറിച്ചു നോക്കാം.
വണ്ടീന്റെ മുന്നിലാ ഉത്തർന്നത്.
അതെ.
മനസ്സിലാ? അങ്ങോട്ട് പോകുമ്പോ നല്ലോണം പിടിച്ചുത്തുന്നത്.
എന്നിട്ട്
ഇനി അടുത്തത് അടുത്ത്
അതുണ്ടോ Laza? ഹലോ പറയ് ഗൈസ്, പറയ്.
കുഞ്ഞോളിന്റെ കായിക ഈ അടുത്ത് ഇവിടെ
പിന്നെ
എന്ത്?
കളിക്കുന്ന സാധനമൊക്കെ അതിനകത്താണ്.
പിടിച്ചാ പിടിച്ചാ
ആ
അവളെ പൂജയൊക്കെ അങ്ങനെ നിർത്തല്ലേ.
അയ്വ, ഇതെന്താ കാലൊക്കെ അതുണ്ടോ?
ആ അതൊക്കെ ഉണ്ടല്ലേ.
ആ അതൊക്കെ അറിയില്ല കേട്ടോ എന്നാ. ആ പക്ഷേ കാലൊക്കെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആ കറക്റ്റാണല്ലോ.
പറ്റൂല കാല്.
അയ്വ, പാട്ട് പാട്ട് ഓളന്നെ ഇട്ടിട്ടോ, പാട്ട് ഓളന്നെ ഇട്ടു എന്ന് പറയാം.
അത് എന്റെ അവിടെ എന്നാ
ഇനി അടുത്തത്
പാട്ടുകാരനുണ്ട്.
ഇതിപ്പോ ഓടിക്കാൻ പറ്റൂല.
ആ ശരി.
എവിടെ പാട്ട്?
ഇതൊരു വയസ്സ് കഴിയണോ? ഇതൊരു വയസ്സ് കഴിയണം.
ആ പക്ഷെ ഇത് ഇരുത്തി ഇതാ കളിപ്പിക്കുകയൊക്കെ ചെയ്യാം പിടിച്ചിട്ട്.
കളിപ്പിക്കുന്നില്ല, ഒരു വയസ്സ് കഴിയണോ അറിയാം.
ഇത് ഒരു വയസ്സ് കഴിയണം.
ഇതപ്പാ.
ഇനി ബർത്ത്ഡേ ഒക്കെ ആവുമ്പോ എത്ര കളിപ്പാട്ടങ്ങൾ കിട്ടും മാഷാ അല്ലാ. പോട്ടോ.
കുതിര ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ സൈഡ്. എന്താ സംഭവം അറിയോ? ഇതിങ്ങനെ ആക്കാണ്ട് അമർത്തണത്.
ഊഞ്ഞാൽ ശരിക്കും ഇവിടെ ഒന്നും കെട്ടാൻ പറ്റൂല. ഇവിടെ
അതൊക്കെ ചായ നോക്ക്, അടുത്തത് കണ്ടപ്പോ അതിന്റെ മുകളിലേക്കാ.
ആ രസ ഇതുമ്മക്ക് ഇരുന്നോക്കാ. അയ്യവ വീണ നിലത്തുണ്ടാവും കേട്ടോ.
കുട്ടിയെ മോളെ, കുട്ടിയെ പിടിച്ചാ.
പിടിച്ചോ.
അത് വെക്കാനായിട്ടില്ല. അത് വെച്ചാണ്.
അയ്യവ
ഇതെന്താ അപകടത്തിനുള്ള?
അതിന്റെ പിടുത്തായിട്ടില്ല. ഇതിലുള്ള പറ്റിയ ഇതിപ്പോ പാകാം.
ഇതെടുത്തേക്കല്ലേ?
എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ അവിടെ വെച്ചാൽ മതി, സ്ഥലം ഉണ്ടാവില്ല ചിലപ്പോ.
ഇത് വലുതായാൽ 5 വയസ്സ് വരെ ഉപയോഗിച്ച, അതിന്റെ മേലെ ഉപയോഗിച്ചാൻ പറ്റിയ എന്തേ മിന്നുവിനൊക്കെ പറ്റിയ പതിമേൽക്കാൻ പറ്റിയ.
തൽക്കാലം ആ വണ്ടിക്ക് ഇരുന്ന് പഠിച്ചോ കേട്ടോ. കാർ ഏതാ ഇരുത്തൊക്കെ, ഇതേതാ ഇരുത്തം? സ്പെഷ്യൽ ഇരുത്തൊക്കെയാണല്ലോ.
പൊടിപ്പിച്ച് പൊടിപ്പിച്ച്.
പാട്ടടിയില അടിയില വന്നിട്ടുണ്ട്. ആ അയ്യവ അടിക്കാതെ പിടിച്ചേ
അവിടെ പിടിക്കാനേ.
അവിടെ പോ.
കുട്ടികൾ വെക്കുമെന്നൊന്നും മനസ്സിലാവാനായിട്ടില്ലല്ലോ. അതിന്റെ അടുത്തൊന്നും പിടിച്ചാനായിട്ടില്ല.
അയ്യവ ഇവിടെ കാലി കയറ്റിക്കേ, കാലി കയറ്റിക്കേ. ഇനി പോവാ.
അടാ അടാ, വിടുന്നുണ്ടോ?
വീണ് വിട്ടുകഴിഞ്ഞാലും വിഗ്ഗൂലല്ലോ.
ഓ
പൊന്നോ, ഇവിടെ കുടിച്ച് മഴ പിടിച്ചോ.
എങ്ങനെ
ഞാനും കുടിക്കൂ.
ആ ഒക്കോളൂ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നേരെ കുത്തിരിക്കേ, നേരെ എത്തിക്ക്.
നേരെ പറഞ്ഞ അങ്ങനെ തന്നെയല്ലേ?
ആ
പിടിച്ചേ. നന്നായിട്ടുണ്ട്. May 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 may.
May
തുറയോ തുറയോ?
ഇല്ല, തുറന്ന നിലത്തുണ്ടാവും.
തുറക്കണേ. അതാ സ്വിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഏത്?
അവിടെ സൈഡിലുള്ള ബട്ടൺസ്. നേരെ ഇരുത്തിക്ക്, അതിന്റെ കാല് കുടുങ്ങും.
ആ അയ്യവ
പാട്ടെ കൊടുന്നാ നോക്കാണ്.
Set set. ഉമ്മ ചായക്കെന്താ കടി? ഒന്നുമില്ലേ?
ഞാൻ പറഞ്ഞു വാങ്ങായിട്ടാ.
എന്താ
എടുത്തള മതി കേട്ടോ. ചിലപ്പോ ഓവറായി കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് കരയേണ്ടി വരും എല്ലാവരും പാടെ.
ബിസ്ക്കറ്റ് അവിടെ.
എന്ത് ബിസ്ക്കറ്റ്?
ബിസ്ക്കറ്റ്.
അതേ നിർത്തുക.
അമ്മ ആ ഓള് തിന്ന് തീർത്തു തരേ.
ആ മൂന്നെണ്ണം നാലെണ്ണം കാണും ബാക്കി. എന്നെ വേണ്ടേ?
ഞാൻ പോവാ. ഉള്ളിയോടെ ഉള്ളിയോടെ ഒന്നും വേണ്ടൊക്കെ ഒന്നിനും
അപ്പൊ കുട്ടിക്ക് പൊടി മേടിച്ചില്ലേ? ഇനിയിപ്പൊ ഉണ്ട് അങ്ങനെ.
Laza പാട്ട് പഠിക്കാം, പാട്ട് പഠിക്കാം.
പപ്പ പറഞ്ഞ പപ്പ പറഞ്ഞ.
ആ കുഞ്ഞോള് മണ്ടിക്കണ വരെ ഉണ്ടാവും. ഇത് കുഞ്ഞോളെ റൂമാണ്. ഇവിടെ എല്ലാരും അവിടെ ഇട്.
ഇത് മൊത്തം എന്നിട്ടാണ്
അതെല്ലാം അവിടെ വെക്ക്, അതിൽ വെക്ക്. Laza ഇവത് ആരൊക്കെ?
അവള് കമന്നു.
ഏത് കരടിയുണ്ട്, പിന്നെ ജിറാഫുണ്ട്, മാമുണ്ട്, ജിൻസി ഉണ്ടായിരുന്നല്ലോ കൊരങ്ങൻ ഇവിടെ ഇട്ടില്ലേ?
നിങ്ങളിതാ കരടി.
ഞാൻ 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 കറുപ്പ് ഞാൻ കറുപ്പായതുകൊണ്ടല്ലേ എന്നെ കരടി എന്ന് പറഞ്ഞ അല്ലേ? അല്ലേ
നിങ്ങള് കറുപ്പാന്ന് ആരാ പറഞ്ഞ?
എനിക്കറിയാം, ഇജ്ജ് അതുകൊണ്ട് കരടി എന്ന് പറഞ്ഞിട്ടോ മോശമായി പോയി.
ഇമ്മൽ ഇങ്ങനെ ഓള് ചവിട്ടുന്നില്ല, എന്നാലും പ്രശ്നമില്ല. ഓള് ഇങ്ങനെ കാലിട്ടടിക്കും. അപ്പൊ എല്ലാരും ഇത് ഓർഡർ ചെയ്തോളൂ കേട്ടോ.
എന്താണ്ട്
ഇതെല്ലാരും ഓർഡർ ചെയ്തോളൂ.
എവിടുന്നത് ഓർഡർ ചെയ്തത് ശരിക്കും?
ശരിക്കും ഇൻസ്റ്റാഗ്രാം പേജില്
ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു പേജ്. അതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ
നല്ലതാണ് അല്ലേ? എന്നാ ഇവിടെ ഇരുന്നു മുതൽ സുഖമുണ്ടെങ്കിൽ.
അവടുത്താ അവടുത്താ അവ
ഇതവിടെ എൻ്റെ മൈക്കോ? ഔവാന്നോ? പൗവാന്ന് പറഞ്ഞല്ലോ.
അവടുത്താ
ഓ പറയല്ലോ.
അവ.
അവ്വ
നല്ല സുഖം ഇവിടെ കിടക്കാൻ.
അവ്വ.
രാത്രി പാലിരിക്കാൻ.
എന്നാ നീ ഇവിടെ കിടന്നോ രാത്രി കേട്ടോ. ഓക്കെ.
ഓ സമാധാനം. എന്നാ എനിക്കൊന്ന് മര്യാദക്ക് കിടക്കാം.
സമാധാനം എന്ന് പറയാൻ കാരണം എന്താണെന്ന് അറിയോ? ലസക്ക് സ്ഥലം ഒരു കട്ടിൽ മൊത്തം വേണം ലസക്ക് കിടക്കാൻ സ്ഥലം. അതാണ് Laza is special. Laza ഉമ്മ എനിക്ക് ചായ വേണം.
വാപ്പാക്കും ഉമ്മാക്കും കിടക്കാൻ കുറേ സ്ഥലം വേണം.
ഉമ്മാനോട് ചായ പറയണത്.
വേണം.
ചായ ഉമ്മ എന്ന് പറഞ്ഞിട്ട് പണ്ടാ പറഞ്ഞത്, ഇപ്പൊ ജിൻസിനോടാ പറയേണ്ടത്. എനിക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ, ഞാൻ രണ്ടാളോടും പറയും.
ഞാൻ അനിയത്തില്ലേ?
ഉറപ്പാട് തലയാണ് അനിയത്തി. ഞാൻ രണ്ടാളോടും ചായ പറയും കേട്ടോ. ഉമ്മാണ് ആദ്യം ഉമ്മാനെ കണ്ടു കാണിച്ചെങ്കിൽ ഉമ്മാനോട് ചായ പറയും. ഇനി സോറി ഇപ്പാനോടല്ല, ജിൻസിനെ ആദ്യം കണ്ടു ജിൻസിനോട് ചായ പറയും. എനിക്ക് അങ്ങനൊന്നുമില്ല. ഇനിയിപ്പോ എന്ത് കാര്യം ഉണ്ടെങ്കിലും എനിക്ക് ഒരാൾ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. ചോറാണെങ്കിൽ ഉമ്മാനെ കണ്ട ഉമ്മാനോട് ചോറ് പറയും. ഉമ്മാക്കും അതൊരു പ്രശ്നമല്ല കേട്ടോ. ഞാനിപ്പോ എൻ്റെ ഷൂ ചിലപ്പം തുടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തുടച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഉമ്മാനോട് പറയും, ചിലപ്പോൾ ജിൻസിനോട് പറയും. അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ചിലരുണ്ടല്ലോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെയല്ല ഗൈസ്.
പെട്ട് ഊർക്ക് ഭയങ്കര ഉഷാറായിരുന്നു.
എന്തേ
ഇടാനാന്നില്ല.
ഇടാനാവുന്നില്ല? അങ്ങനൊക്കെ തന്നെ പഠിച്ചേ. വേർത്തോ?
Laza hi hi പറ, ഹായ് പറ.
ഇനി കാര്യമായിട്ട് എന്താ വേണ്ടത് അറിയോ?
എന്താ വേണ്ടേ?
ഇനി ഒരു അലമാറ വേണ്ടത്.
ഇനി എന്താ കാര്യമായിട്ട് വേണ്ട പറ.
മറ്റേ അലമാറല്ലേ, കുട്ടിന്റെ ഡ്രസ്സ് വെക്കാൻ പറ്റിയ അതിന്റെ ഒരു അലമാറ വേണം.
ഏത് മറ്റേ അലമാറ? ആ ആ ഓക്കെ.
പക്ഷെ എന്റെ ഡ്രസ്സും നിങ്ങളെ ഡ്രസ്സും കുട്ടിന്റെ ഡ്രസ്സും എല്ലാം കൂടി കൊള്ളുന്നില്ല.
അടിപൊളി.
അയ്യേ.
അത് ഞാൻ വെക്കണോ? നമുക്ക് വയ്ക്കൂലെങ്കിൽ? പുറത്ത് കട്ട വിരിച്ച് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതൊക്കെ ഇത് ഓടിക്കാൻ നല്ല സുഖമായിരുന്നു കുട്ടിക്ക് അല്ലേ?
അങ്ങനെ മുറ്റത്ത് ഓടിക്കാൻ നല്ല സുഖം. എന്താ വെച്ചാണെങ്കിൽ മെറ്റലും മണ്ണും ഇതൊന്നും ഇല്ലല്ലോ, കല്ലൊന്നും ഇല്ലല്ലോ, മറ്റേ നല്ല നിരന്ന മുറ്റല്ലേ.
അവിടെയും എന്നാലും ഇതാവും, ചളിയാവും, ടയറൊക്കെ പണിയാവും.
ചളിയാവും.
അതാ പറഞ്ഞ കട്ട വിരിക്കണം. എന്നാ എന്നിട്ട്
എടുക്കണ്ടില്ലേ ഇല്ലേ? ഇതെടുക്കണ്ടില്ലേ?
ഏത്
ഈ ഒന്ന് എടുക്കണ്ടില്ലേ? ഇത് മുകളിലേക്ക് വെച്ചോ, എന്തേലും ആവശ്യം വരും കവർ.
ഊഞ്ഞാല് വേണോ?
ഊഞ്ഞാൽ ഏടെ കെട്ടാനാ?
സ്ഥലല്ല,
നിങ്ങൾ ഫുള്ള് സീലിംഗ് ചെയ്താലോ?
തൽക്കാലം കഴിച്ചാൽ മതിയോ?
ആടെ വെച്ചാ മതി, അങ്ങനെ വെച്ചാ മതി. എന്നാ ഈ കവർ ഇവിടെ വെച്ചോ.
ആ എന്താ
എല്ലാരും പോടും ഈ കവറിന്റെ ഒച്ച കേട്ടിട്ട്.
ഒക്കെ കഴിഞ്ഞില്ലേ? എൻ്റെ മൈക്കോ?
നിങ്ങൾ കേറിയിരിക്കുന്ന കൊണ്ടിട്ട്.
ചായ ഉണ്ടാക്കി തരുമോ? വയ്യാത്തോണ്ടാ.
വയ്യൻ ചായ കുടിക്കും.
അക്കൗണ്ട് ഒരാൾ വരുന്നുണ്ട്. ഇതാണ് പരിപാടി, ചാക്ക് ബിസിനസ്. അപ്പൊ ഇതൊക്കെ പുതിയ പുതിയ അതെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
അപ്പൊ മക്കളെ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
കാരണം ഇതിപ്പോ ഇനി നിങ്ങൾ ഈ ഒരു ചാക്ക് കണ്ടിട്ട് മാത്രം വിലയിരുത്തണ്ട, കാരണം ആഴ്ചയിൽ ആഴ്ചയിൽ വരുന്ന സ്റ്റോക്കാ. അതും പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. നീ പറഞ്ഞു എനിക്ക് പറയാനുള്ളത്.
ഇതെങ്ങനെയാ വെച്ചാണെങ്കിൽ ഇപ്പൊ ഈ ഇതിപ്പം കഴിഞ്ഞ് ഇനി അടുത്ത ആഴ്ച ആകുമ്പത്തേക്ക് അടുത്ത സ്റ്റോക്ക് വരും.
അതിൽ ഏതെങ്കിലും നല്ലതൊന്ന് കാണിച്ചു കൊടുക്ക് ജസ്റ്റ് ഒന്ന്. ഏതെങ്കിലും നല്ലത് ഉദ്ദേശിച്ചത്, അതായത് എന്താ പറയാ, പെട്ടെന്ന് വീഡിയോയിൽ കാണണ്ടേ, കാണുമ്പോൾ എന്തെങ്കിലും തോന്നണം.
നല്ലത് എല്ലാം നല്ല തന്നെ. ഇത് പിടി. ഇതിപ്പോ ഇന്നലെ ഞാൻ ബ്ലാക്ക് സ്റ്റോറി ഇട്ടിട്ട്
ഇവിടെ ലൈറ്റ് ഇല്ല, അതൊന്നാമത് പറയാൻ കാരണം.
ഒരു ലൈറ്റും കൂടി ഇടാണ്ടല്ലോ.
ഇല്ലോ,
ഓ,
എന്തോ കുറവുള്ള മാതിരി ഫീൽ ചെയ്തു. ഇല്ല, ഒക്കെ ഇട്ടിക്കണ മോളെ. ഒക്കെ ഇട്ടിക്കണേ. എന്നാ ലൈറ്റ് അടിച്ചു പോയിണ്ടാവും.
ഇതാ ഇത്.
ഇതാ ലൈറ്റ് അല്ല, ഇജ്ജ് ഇവിടുന്ന് കാണിച്ചു തന്നാ മതി. നോക്കട്ടെ.
അപ്പം ഇതാണ്.
ആ ഇത് രസമുണ്ട്.
ഇത് കൊറേ ആൾക്കാർ റെഡ് ഉണ്ടോ റെഡ് ഉണ്ടോ റെഡ് ഉണ്ടോ ചോദിച്ചു നമുക്ക്. ഇതാട്ടോ.
റെഡ്. ഇതിപ്പം കളിക്കണ മോഡലാ.
അതെ, ഈ ആഴ്ചയിൽ കളിക്കണ മോഡലാട്ടോ ഇതൊക്കെ.
ഷോളൊക്കെ അടിപൊളി ഷോളാണ്.
ഇത് നമ്മളത്തെ എത്തിയിട്ടേ പിന്നെ ഷോപ്പിൽ എത്തുള്ളൂ ഈ മോഡലൊക്കെ. അതാണ് മെയിൻ കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി. നമ്മൾ ഇടുന്ന അന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും ലേറ്റ് ആയിട്ട് നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിലുള്ളൂ, ശരിക്ക് കറക്റ്റ്ലി നമ്മളത്തെ എത്തിയിട്ടുള്ളൂ ഷോപ്പിൽ.
നിങ്ങൾക്കിത് ഷോപ്പിൽ പോയാൽ എന്തായാലും 2700 3000 രൂപ എന്തായാലും വേണം.
അതെ.
ഞാൻ ഇതിന്റെ ഒരു പിങ്ക് വാങ്ങിനു.
ഉം.
വെച്ചാണെങ്കിൽ അന്ന് നിങ്ങളെ കസിന്റെ കല്യാണത്തിന്.
ഉം.
അന്ന് എനിക്ക് നല്ലൊരു പൈസ ഇതിന്. എന്ന് വെച്ചാൽ അന്ന് ഓവർ വർക്കൊന്നുമില്ല.
ഉം. ഉം.
ജസ്റ്റ് എവിടെയോ ഇവിടെ മാത്രം വർക്കോ, ഫ്രണ്ടിലും വർക്കില്ലല്ലോ, കൈക്ക് മാത്രം വർക്ക്.
ഉം. ഉം. ഉം.
ഇത് അതേപോലെ നല്ല ഷോളാ. ഷോളാണ് എല്ലാരും നോക്കല്, നെകലടിക്കുന്നുണ്ടോന്ന്.
ഉം.
ഇത് ഇന്നലെ ഞാൻ ബ്ലാക്ക് ഇട്ടിന്റെ. ഇതിന്റെ എത്ര കളർ ഉണ്ടെന്ന് വെച്ചാണെങ്കിൽ
നിങ്ങൾക്കറിയാലോ, ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് പേജ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇതിന്റെ കളറാട്ടോ.
ഇതൊക്കെ അതിൻ്റെ കളറാണ്. ഉള്ളിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഏതെങ്കിലും കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്.
ഇത് ഇതിന്റെ കളറാണ്. പിന്നെ ഇതാ നീല. അയ്യോ, അത് നല്ല കളർ.
ഉം. ഉം.
പിന്നെ ഇതാ ഇത് വേറെ മോഡലാ, ബ്ലാക്ക്.
ഉം. ഉം.
ബ്ലാക്ക്.
ആ, ബ്ലാക്ക് ഇന്നലെ കാണിച്ചു കൊടുത്തല്ലോ അല്ലേ? പക്ഷേ യൂട്യൂബിൽ ഇട്ടിട്ടില്ല.
യൂട്യൂബിൽ ഇടും വീഡിയോ, അപ്പൊ എല്ലാരും ചെക്ക് ചെയ്യണം.
അതെ, ഓർഡർ ചെയ്തോളൂ.
ജിൽഷാദ് ജിൻസിനാന്ന് പറഞ്ഞ ചാനലിൽ ഇടുന്നുണ്ട് വീഡിയോസൊക്കെ.
ഉം.
അപ്പൊ എല്ലാരും ചെക്ക് ചെയ്താൽ മതി.
അതെ, കഴിഞ്ഞോ? അപ്പോൾ ഓളെ പരിപാടി കഴിഞ്ഞു.
ഇതൊക്കെ ഓരോന്നല്ല കേട്ടോ, ഒന്നിന്റെ തന്നെ പല കളറും ഉണ്ട്.
എങ്ങനെ?
ഇത് ഒന്നിന്റെ തന്നെ ഇതൊരു സെറ്റാ.
ഉം.
ഇതിന്റെ മൂന്ന് കളറാണ്, നാല് കളറ്.
ആ, ഒരു മോഡലിന്റെ മൂന്ന് നാല് കളർ. ആ, ശരി.
പിന്നെ ഇത് ഇതിന്റെ മുന്നേ ഒരു ഓഫ് വൈറ്റ് കിട്ടീനു, അതിന്റെ ബ്ലൂ ആ.
ഉം. ഉം. ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല ശരിക്ക്, വീഡിയോയിലൂടെ പറയണ്ടേ.
പിന്നെ എന്താ ഇത് ഇതിന്റെ അല്ലേ നാല് കളറ്, വൈറ്റ്, യെല്ലോ, ഇതെല്ലാരും ചോദിച്ചു തരുന്ന കളറാ.
ഉം. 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 ഉം.
അപ്പൊ ഞാനൊന്ന് ഇട്ട് തരാം പണി.
അപ്പോൾ ഞാനത് വൈൻഡപ്പ് ആക്കട്ടെ. അപ്പം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്. Laza ശുണ്ടേരി അല്ല വച്ചോനെ, ശുണ്ടേരി എടുത്തു. ഞാനതൊന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണം അമർത്താൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സ്പെഷ്യൽ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുവരേക്കും അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ.